എല്ലാവർക്കും നമസ്കാരം. മലയോര സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വെള്ളരിക്കുണ്ടിൽ സംഘടിപ്പിച്ച ഗോത്ര കവി സംഗമത്തെക്കുറിച്ച് പറയാനാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നമ്മുടെ മലയോര മേഖലയിലുള്ള കലാകാരന്മാരെ കണ്ടെത്താനും അവരുടെ സൃഷ്ടികൾ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയാണ് കഴിഞ്ഞ ഒന്നര വർഷത്തിലേറെയായി മലയോര മേഖലയിലെ നിറസാന്നിധ്യമായ മലയോര സാംസ്കാരിക വേദി ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഒന്നര വർഷത്തിനുള്ളിൽ സാംസ്കാരിക മേഖലയിലെ പല പ്രമുഖരെയും കൊണ്ടുവന്ന് വെള്ളരിക്കുണ്ടിൽ പരിപാടി സംഘടിപ്പിച്ചതാണ്. ദൂരദർശൻ ഈ പരിപാടി സംപ്രേഷണം ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു മൂല്യം കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കണ്ടും കേട്ടും അനുഭവിച്ചുമറിഞ്ഞ തീവ്രമായ കവിതാനുഭവങ്ങൾ പങ്കുവച്ച ഗോത്ര കവികൾ. മലയോര സാംസ്കാരിക വേദി കാസർഗോഡ് വെള്ളരിക്കുണ്ടിൽ നടത്തിയ ഗോത്ര കവിസംഗമം പുതിയ പാഠങ്ങൾ പകരുന്നതായി.
ഏഴാം തരം പാഠപുസ്തകത്തിലെ കാട് ആരത് എന്ന സ്വന്തം കവിതയിലൂടെയാണ് പ്രകാശൻ ചെന്തളം വിഷയത്തിലേക്ക് കടന്നത്. ഗോത്രഭാഷാ സംരക്ഷണത്തിൻ്റെ അനുഭവ പാഠങ്ങൾ സുരേഷ് മഞ്ഞളമ്പര പങ്കുവച്ചു. കണ്ണൂർ, കോഴിക്കോട് മഹാത്മാഗാന്ധി സർവകലാശാലകളിൽ ബിരുദ ബിരുദാനന്തര പാഠപുസ്തകങ്ങളിൽ സ്വന്തം കവിതകളോട് ഇടം നേടിയ ധന്യായ വെങ്ങച്ചേരിയും സ്വത്വബോധത്തിൻ്റെ പാഠങ്ങൾ ഓർത്തെടുത്തു. ഇംഗ്ലീഷിലും ഹിന്ദിയിലും തമിഴിലും സ്വന്തം ഗോത്ര കവിതകൾ മൊഴിമാറ്റം നടത്തിയത് വലിയ അംഗീകാരമായി കാണുന്നുവെന്ന് ലിജിന കടുമേനി. ഒഴുക്കിനെതിരെ നീന്തിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നിലനിന്നതെന്ന് ബാലകൃഷ്ണൻ കിഴക്കേടത്ത്. കയ്പിൻ്റെ കഞ്ഞി എന്ന കവിതയുമായാണ് ശ്രുതി ചെന്നടുക്കം എത്തിയത്. രമ്യ ബാലകൃഷ്ണനും എഴുത്തിൻ്റെ ലോകത്തെത്തിയത് വിവരിച്ചു. ആൾക്കൂട്ട അക്രമത്തിൽ പൊലിഞ്ഞ അട്ടപ്പാടിയിലെ മധുവിൻ്റെ ജീവിതം കവിതയ്ക്ക് കണ്ണീരിന് ചൂട് പകർന്നതായി രാജി രാഘവൻ. 3 പതിറ്റാണ്ട് കാലത്തെ എഴുത്തനുഭവങ്ങളുമായി പപ്പൻ കുളിയമുരവും എത്തി. പുതുമുഖങ്ങളായ അധ്യാപിക അംബിക പൊന്നത്തും കേന്ദ്ര സർവകലാശാല ഗവേഷണ വിദ്യാർത്ഥി ഗ്രീഷ്മ കണ്ണോത്തും എഴുത്തനുഭവങ്ങൾ വിവരിച്ചു. എളേരിത്തട്ട് ഗവൺമെൻറ് കോളേജ് മലയാള വിഭാഗത്തിലെ ഡോക്ടർ PC Ashraf കവികളെ ആദരിച്ചു. സാമൂഹിക പ്രവർത്തകൻ KV Krishnan അധ്യക്ഷത വഹിച്ചു. മലയോര സാംസ്കാരിക വേദി president Babu Kohinoor, coordinator PP Jayan, PC Raghunathan, K Harikrishnan, Sunny Paikada, Sebastian Narikkuzhi, Baby Chembarathi എന്നിവർ സംസാരിച്ചു.
കവിതയുടെ പേര് കാട്ടുകടന്നല് പോലൊരു പെണ്ണിജൗ. ചെയ്ത്തുകണ കൊർട്ടമറുണ്ട്. ചിറ്റപ്പന പട്ടക് മിത്ത് ചോയിച്ചി തൂങ്കത് ചെയ്ത്തുകണ.
തുളുവിലടക്കമുള്ള കവിതകൾ ശ്രോതാക്കൾക്ക് പുതിയ അനുഭവമായിരുന്നു.
മറക് കിട്ടേ.